സർക്കാരിന്റെ മുഴുവൻ കള്ളക്കളികളും ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ എംപി. ദേവസ്വം പ്രസിഡന്റിനെയും മറ്റ് എല്ലാവരെയും നീക്കം ചെയ്യണമെന്ന് ഷാഫി പറഞ്ഞു. അവരുടെയും കൂടി സഹായത്തോടെയാണ് ശബരിമലയിൽ തട്ടിപ്പ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിന്റെ മുഴുവൻ കള്ളക്കളികളും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത് ദേവസ്വം മന്ത്രി സ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇപ്പോൾ നിലവിലുള്ള ആളുകളെ നീക്കം ചെയ്യാൻ തയ്യാറാവണം. അതും കൂടെ നീക്കം ചെയ്താൽ അവരുടെ കൂടെ അസാന്നിധ്യത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടും. ഇപ്പോൾ ഒരു കാര്യം, ഇതൊരു സർക്കാർ സ്പോൺസേഡ് തട്ടിപ്പാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം കാരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ വഞ്ചനയാണ് ശബരിമലയോടും അയ്യപ്പനോടും വിശ്വാസികളോടും ഈ ഗവൺമെന്റ് കാണിച്ചത്. അയ്യപ്പ സംഗമത്തിന്റെ കാരണം തന്നെ എന്താന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും കരുതിയിരുന്നത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ വെപ്രാളം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ വെപ്രാളം മാത്രമല്ല, ഇതിനെ മറച്ചു പിടിക്കാൻ, കാരണം അവർക്കറിയായിരുന്നു ഇത് പുറത്തു വരാൻ പോവുകയാണെന്നുള്ളത്. അപ്പൊ ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ തോന്നിയ പ്രേമമാണ് പെട്ടെന്ന് അയ്യപ്പ സംഗമത്തിലേക്ക് നയിച്ചത്. പക്ഷെ അതുകൊണ്ട് മറച്ചു വെക്കാവുന്ന ഒരു തട്ടിപ്പല്ല ഉണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ മുതലാണ്, അയ്യപ്പന്റെ സ്വത്താണ് ഇവിടെ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന് കൂട്ടുനിന്നത് ആരാണ്?
ശബരിമലയിൽ നടന്നത് തട്ടിപ്പാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ശബരിമലയോടും അയ്യപ്പനോടും കാണിച്ച വഞ്ചനയാണ് ഇതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ശബരിമലയിൽ നടന്ന തട്ടിപ്പ് മറച്ചുവെക്കാനാണ് അയ്യപ്പ സംഗമം നടത്തിയത്. കോടിക്കണക്കിന് തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയുടെ പ്രവൃത്തി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടെത്തിയ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. Gramika news, Thalassery.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.